നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നടി veena nair അടുത്തിടെയാണ് വിവാഹമോചിതയായത്. വീണയും ഭർത്താവും കുറച്ചു കാലമായി അകന്നു കഴിയുകയായിരുന്നു. എപ്പോഴും ഭർത്താവിനെക്കുറിച്ച് സ്നേഹത്തോടെ മാത്രം സംസാരിക്കുന്ന വീണയുടെ വിവാഹമോചനം ആരാധകർക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചിരുന്നില്ല. വിവാഹമോചനത്തിന് ശേഷവും ഭർത്താവിനെക്കുറിച്ച് വീണ മോശമായി സംസാരിച്ചിട്ടുമില്ല. കോടതിയിലെത്തിയ സ്വാതി സുരേഷും വീണ നായരും സൗഹൃദത്തോടെയാണ് പിരിഞ്ഞത്. സിനിമകളും പരമ്പരയും വ്ളോഗുമൊക്കെയായി സജീവമാവാനാണ് തന്റെ പ്ലാനെന്ന് വീണ തുറന്നു പറഞ്ഞിരുന്നു. വി വൈബ്സിലൂടെയായി വിശേഷങ്ങളെല്ലാം പങ്കുവെച്ച് കൂടുതൽ ആക്റ്റീവായിരിക്കും. കുറെ വീഡിയോകൾ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇടയ്ക്കിടെയായി അതൊക്കെ പോസ്റ്റ് ചെയ്യും. മോനും ഇപ്പോൾ വീഡിയോ ചെയ്യാൻ ഇഷ്ടമാണ്. അമ്മ നമുക്കിതേക്കുറിച്ച് വീഡിയോ എടുത്താലോ എന്നൊക്കെ ചോദിച്ചവൻ വരാറുണ്ടെന്നും വീണ പറഞ്ഞിരുന്നു. ഡിവോഴ്സിന് ശേഷം ഞാൻ ആദ്യം ഓടിയെത്തിയത് എന്ന ക്യാപ്ഷനോടെയായിരുന്നു ആദ്യ വീഡിയോ പങ്കിട്ടത്. ഊട്ടി യാത്രയിലെ വിശേഷങ്ങളായിരുന്നു കാണിച്ചത്. നാളുകൾക്ക് ശേഷമാണ് ഞാൻ വീഡിയോയുമായി വരുന്നത്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്നും വീണ പറഞ്ഞിരുന്നു. പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് താമസിക്കാവുന്നൊരു റിസോർട്ടായിരുന്നു വീണ പരിചയപ്പെടുത്തിയത്. തിരക്കുകളിൽ നിന്നെല്ലാം മാറി ബ്രേക്ക് എടുക്കണമെന്ന് തോന്നുമ്പോൾ തീർച്ചയായും ഇവിടേക്ക് വരാം. ഈ യാത്രയിലെ കൂടുതൽ വിശേഷങ്ങളുമായി ഇനിയും ഞാൻ എത്തുമെന്നും പറഞ്ഞായിരുന്നു സംസാരം അവസാനിപ്പിച്ചത്. വീഡിയോ കാണാനായി കാത്തിരിക്കുന്നു. അമ്പാടി എവിടെയാണ്? നിങ്ങൾ ഒന്നിച്ചുള്ള വീഡിയോ കാണാനായി കാത്തിരിക്കുന്നു. നിങ്ങൾ സ്ട്രോങ് ആണ്. എല്ലാവിധ ആശംസകളും. എന്നും നിങ്ങളോടൊപ്പമുണ്ട് തുടങ്ങി നിരവധി കമന്റുകളാണ് വീഡിയോയുടെ താഴെയുണ്ടായിരുന്നത്. മുന്നോട്ടുള്ള ജീവിതയാത്രയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും പ്രാർത്ഥനയും ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവളെ, മോളെ, നിന്നെയും അമ്പൂട്ടനെയും എനിക്ക് ഒരുപാട് ഇഷ്ടം. വീണയ്ക്ക് എല്ലാ പിന്തുണകളും ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവുക എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വീണ യൂട്യൂബ് ചാനലിൽ ലൈവ് ചെയ്തിരുന്നു. അന്ന് തന്നോട് ആരാധകർ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം വീണ മറുപടി പറഞ്ഞിരുന്നു. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എന്നോട് ചോദിക്കാമെന്നായിരുന്നു താരം പറഞ്ഞത്. ഇപ്പോഴത്തെ ജീവിതം എങ്ങനെയാണെന്നാണ് എല്ലാവർക്കും അറിയേണ്ടത്. സന്തോഷകരമായാണ് പോകുന്നത്. കുറച്ച് സിനിമകൾ റിലീസ് ചെയ്യാനുണ്ട്. പുതിയ പ്രോജക്റ്റുകൾ കമ്മിറ്റ് ചെയ്തിട്ടുമുണ്ട്. മൊത്തത്തിൽ എല്ലാം നന്നായി പോകുന്നു എന്നും വീണ പറഞ്ഞിരുന്നു. അതേസമയം ബിഗ് ബോസിൽ പോയതോടെയാണ് വീണയുടെ വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായതെന്നും അതാണ് ഡിവോഴ്സിന് കാരണമെന്നുമുള്ള ആരോപണങ്ങൾ വീണ തള്ളിയിരുന്നു.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.